ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കപ്പ ഉപ്പേരിയാണ്. അതിലേക്ക് വേണ്ടി 2 കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ ഒന്ന് കട്ട് ചെയ്ത് തോല് കളഞ്ഞ് എടുക്കാം. അപ്പം നമ്മുടെ കപ്പ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തി. അപ്പം നമ്മുടെ കപ്പ ഒന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് അടുപ്പത്തിച്ച് വെള്ളം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തു. കപ്പ ഒന്ന് വാരിയിട്ട് കൊടുക്കാം. മൊത്തം ചരുവത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതായത് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം ഉപ്പ്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ചെടുക്കാം. കപ്പ ഇവിടെ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെയിലത്തോട്ട് വെച്ചു. നമ്മുടെ കപ്പ ഉപ്പേരി ഉണക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കി നോക്കാം. അടുപ്പ് കത്തിച്ച് കടായി വെച്ച് കൊടുക്കാം. ഞാൻ ഈ ചെറിയ കടായി തന്നെ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ എണ്ണ കുറച്ച് മതി. അപ്പോൾ എണ്ണ അത് വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ബാക്കി എണ്ണ നമ്മൾ എടുക്കാറില്ല. കാരണം ഈ ബാലൻസ് എണ്ണയൊക്കെ ഉപയോഗിച്ചാണ് കൊളസ്ട്രോളെല്ലാം നമ്മളെ പിടികൂടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ എണ്ണ ഒരു കാരണവശാലും ഉപയോഗിക്കുന്ന എണ്ണ എടുക്കരുത്. ഇത് നമ്മളിത് കളയണം. അപ്പോൾ ഇതിൽ കിട്ടുന്നത് നമുക്കൊരു 100 ഗ്രാം എണ്ണയായിരിക്കും. പക്ഷേ നമുക്ക് 2 കിലോ എണ്ണയുടെ പൈസ വേണം പിന്നെ നമുക്ക് ആശുപത്രിയിൽ കൊടുക്കാൻ. അപ്പോൾ ആ 100 ഗ്രാം എണ്ണ കളഞ്ഞു കഴിഞ്ഞ് ഒഴിവാക്കിയാലേ നമുക്ക് അസുഖങ്ങളും കുറയും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരി നമുക്കത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിത് വീണ്ടും ഇട്ട് കൊടുക്കാം. ഉണക്കിയത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഊറ്റിയ ഉടനെ ഇതേപോലെ വറുത്തെടുക്കാം. പക്ഷെ നമുക്ക് എണ്ണ ഒരുപാട് ചിലവാകും. ഇതാകുമ്പോൾ അധികം എണ്ണ വേണ്ടി വരില്ല. നമുക്ക് എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. വെള്ളം ഈർപ്പം ഉണ്ടെങ്കിൽ നമുക്കത് എണ്ണയും കൂടുതൽ ചിലവാകും, സമയവും ഒരുപാട് വേണ്ടി വരും. അപ്പം നമ്മളിതാ ഇത്രയും കപ്പ വറുത്തപ്പോഴത്തേക്ക് നമുക്കൊരു 150 ഗ്രാം എണ്ണയെ ചിലവായിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ മീൻ വറുത്താലോ ഇതേപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കിയാലും കുറേശ്ശെ എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ചെയ്ത് ആ ബാലൻസ് എണ്ണ ഞാനങ്ങ് കളയും. അപ്പോൾ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ബാലൻസ് എണ്ണ എടുക്കരുത്. അതാണ് നമ്മളെ കൊളസ്ട്രോള് കൂടുതലും ഉണ്ടാക്കണത്. നമ്മുടെ കപ്പ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം കോരിയെടുക്കാം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര കുറച്ച് എണ്ണ മാത്രമാണ്, അത് നമ്മൾ എടുക്കണ്ട, അത് കളയുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഇടാം. ഒന്ന് അല്പം മുളക് പൊടി ഒന്ന് തൂറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ കപ്പ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.